പഞ്ചായത്ത് കമ്മിറ്റിയുടെ മിനിറ്റ്സ് അംഗങ്ങൾ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും നൽകിയില്ല. പെരിങ്ങമ്മല പഞ്ചായത്ത് ഓഫീസിൽ കോൺഗ്രസ് അംഗങ്ങൾ രാത്രി വൈകിയും കുത്തിയിരിപ്പ് സമരം തുടരുന്നു.
പ്രതിഷേധം, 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 പ്രതിഷേധം. മിനിറ്റ്സ് തരാത്തതിൽ പ്രതിഷേധം. 6 മാസത്തെ കമ്മിറ്റി തീരുമാനം തരാത്തതിൽ പ്രതിഷേധം. അഴിമതി വീരൻ സെക്രട്ടറി രാജിവെക്കുക. അഴിമതി വീരൻ സെക്രട്ടറി സസ്പെൻഡ് ചെയ്യുക. അഴിമതി വീര സെക്രട്ടറി സസ്പെൻഡ് ചെയ്ത് പുറത്താക്കൂ. അഴിമതി വീര, അഴിമതി വീര സെക്രട്ടറി, അഴിമതി വീര
സെക്രട്ടറി അഴിമതി വീര.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
മിനിറ്റ്സ് തരാത്തതിൽ പ്രതിഷേധം.
മിനിറ്റ്സ് തരാത്തതിൽ പ്രതിഷേധം.
പ്രിജി, പെരിങ്ങമ്മല ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇന്നിവിടെ ഈ പ്രതിഷേധം ഇരിക്കാനുണ്ടായ കാരണം, കഴിഞ്ഞ മൂന്ന് വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. അപ്പോൾ ആ ഉപതെരഞ്ഞെടുപ്പിൽ മൂന്ന് പേരുടെ സത്യപ്രതിജ്ഞ നടന്നായിരുന്നു. വിജയിച്ചു കഴിഞ്ഞപ്പോൾ ആ സത്യപ്രതിജ്ഞയിൽ അന്നത്തെ ഭക്ഷണ ചെലവിനായി 24,000 രൂപ മാറിയെടുത്തതായി ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ബില്ല് വന്നു. അപ്പോൾ ഇത് എങ്ങനെ മാറുമെന്ന് ചോദിച്ചപ്പോൾ പിന്നെ അന്ന് നടന്ന ഈ സത്യപ്രതിജ്ഞ നടന്നതിന്റെ അന്ന് പഞ്ചായത്ത് കമ്മിറ്റി കൂടുകയുണ്ടായിരുന്നു. അന്നത്തെ കമ്മിറ്റിയിൽ ഈ ബില്ല് പാസ്സാക്കി എന്നാണ് അക്കൗണ്ടൻറ്റ് പറഞ്ഞത്. പക്ഷേ അന്നത്തെ കമ്മിറ്റിയിൽ അങ്ങനെ ഒരു വിഷയമേ നടന്നിട്ടില്ലായിരുന്നു. അങ്ങനെ അന്ന് മുതൽ ഞങ്ങൾ മിനിറ്റ്സിന്റെ കോപ്പി ചോദിക്കുന്നു. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ചയും വൈകുന്നത് വരെ മിനിറ്റ്സിന്റെ കോപ്പി വേണമെന്ന് പറഞ്ഞ് സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടിട്ട് ഞങ്ങളിവിടെ ഇരുന്നു. അന്ന് 4:30 ആയപ്പോഴേ സെക്രട്ടറി മുങ്ങി. ഇന്നിപ്പോൾ 3 മണി മുതൽ രാവിലെ ഞങ്ങൾ ചോദിക്കുന്നുണ്ട്, മിനിറ്റ്സിന്റെ കോപ്പി ഇന്ന് തന്നില്ലെങ്കിൽ ഞങ്ങളിന്ന് പോകില്ല, ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ 5 മണി കഴിഞ്ഞപ്പോൾ സെക്രട്ടറി OAയുടെ അടുത്ത് വീട്ടിൽ പൊയ്ക്കോളാൻ പറഞ്ഞിട്ട് ഈ ഓഫീസ് പോലും പൂട്ടാതെ താഴെ തുറന്നിട്ടിട്ടാണ് പോയത്. അതുപോലെ തന്നെ നമുക്കുള്ള എല്ലാ വാർഡുകളിലെയും ഫണ്ടുകൾ മൊത്തത്തിൽ വെട്ടിക്കുറവ് ചെയ്ത്, അപ്പോൾ പഞ്ചായത്ത് കമ്മിറ്റി വേണം ഈ ഫണ്ടുകളെ കുറിച്ച് തീരുമാനം എടുക്കുവാനുള്ളത്. അതൊന്നും ഒരു പഞ്ചായത്ത് കമ്മിറ്റിയിലും ചർച്ച നടന്നിട്ടില്ല. ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ അഴിമതികൾ ഇവർ ഈ മിനിറ്റ്സിൽ രേഖപ്പെടുത്തി നടത്തുന്നതുകൊണ്ടാണ് നമ്മൾ ഇന്നിവിടെ ഇരുന്നത്.
കുമാർ, പെരിങ്ങമ്മല ഗ്രാമപഞ്ചായത്ത് പാലോട് വാർഡ് മെമ്പറാണ്. നമ്മൾ ഇന്നിവിടെ ഇതുപോലെ ഇരിക്കുവാനുണ്ടായ ഒരു സാഹചര്യം, ഈ 7 മണി സമയത്തും പഞ്ചായത്ത് ഓഫീസിൽ ഇരിക്കുവാനുണ്ടായ ഒരു സാഹചര്യം, ഒരു 6 മാസക്കാലമായി പഞ്ചായത്ത് കമ്മിറ്റികളുടെ മിനിറ്റ്സ് ഞങ്ങൾ പലതവണ ആവശ്യപ്പെട്ടിട്ടും ഞങ്ങൾ അംഗങ്ങൾക്ക് നൽകാൻ തയ്യാറാകുന്നില്ല. ഈ കഴിഞ്ഞ ദിവസവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് സെക്രട്ടറിക്ക് രേഖാമൂലം കത്ത് നൽകിയിരുന്നു. എന്നിട്ടും തരാത്ത സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഞങ്ങൾ ഇന്ന് 3 മണി മുതൽ ഇവിടെ ഇരുന്നത്. ഇത് കണ്ടതിന് ശേഷം ഒരു 2-3 മാസത്തെ മിനിറ്റ്സിന്റെ പകർപ്പ് ഞങ്ങൾക്ക് ഇപ്പോൾ സെക്രട്ടറി 5:30 മണിയായപ്പോൾ തന്നിട്ട് ബാക്കി പിന്നീട് എപ്പോഴെങ്കിലും തരാം എന്ന് പറഞ്ഞിട്ട് പോയി. യഥാർത്ഥത്തിൽ നിയമപ്രകാരം തീരുമാന രജിസ്റ്ററിന്റെ പകർപ്പ് 48 മിനിറ്റുകൾക്കകവും കമ്മിറ്റിയുടെ മിനിറ്റ്സിന്റെ പകർപ്പ് 3 ദിവസത്തിനകവും നൽകണമെന്നാണ് ചട്ടം. അതിന് വിരുദ്ധമായിട്ട് ഈ കമ്മിറ്റികൾ ക്ലോസ് ചെയ്യാതെ മിനിറ്റ്സ് വച്ചതിന് ശേഷം അനധികൃതമായി പല കാര്യങ്ങളും എഴുതി ചേർക്കുകയും പലതിന്റെയും കമ്മിറ്റി ചർച്ച ചെയ്യാത്ത പല വിഷയങ്ങളും തീരുമാനമെടുക്കുകയും ചെയ്യുന്നതായി ഞങ്ങൾക്ക് തന്നെ അറിയാൻ കഴിഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ മിനിറ്റ്സ് ചോദിച്ചത്. എന്നിട്ട് തരാത്തത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇന്നിതുപോലെ ഇവിടെ ഇരിക്കേണ്ടി വരുന്നത്, ഈ പ്രതിഷേധം നടത്തുന്നത്. ഇത് അടയ്ക്കാൻ പറ്റുന്നത് അവർ തന്നെ പോയി മാറ്റുമായിരുന്നു.
ശക്തമായി ഉപയോഗിക്കുന്ന സംഭവമായി മാറി.
പോലീസ് വന്നാ?